Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനുവേണ്ടി can can ലൈസാണ് എടുത്തിട്ടുള്ളത്. Can can lies വെച്ച് എങ്ങനെയാണ് ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. അതിനുവേണ്ടി ഇതാ ഒരു മെറ്റലിന്റെ ഹെഡ് ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിന്റെ അളവിനനുസരിച്ച് നമ്മൾ ലേസ് കട്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഹെഡ് ബാൻഡിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ B7000 glue ആണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഹെഡ് ബാൻഡിന് ഫുള്ളായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. Can can ലൈസിന് ചെറിയ റേറ്റേ വരുന്നുള്ളൂ. ഒരു മീറ്ററിന് 12 രൂപ അങ്ങനെ എങ്ങാനാണ് വരുന്നുള്ളത്. നമുക്ക് എത്ര മീറ്ററാണോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വാങ്ങാം. Can can lies നമുക്ക് വീതിയും പല സൈസിൽ വരുന്നുണ്ട്. 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 2 ഇഞ്ച് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഗ്ലൂ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത can can lies ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിന്റെ അറ്റത്തായിട്ട് ദാ ഇതുപോലെ എന്റെ ഭാഗത്ത് നമുക്ക് എന്റെ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ചെറിയൊരു പീസ് എന്റെ ടാപ്പ് കട്ട് ചെയ്ത് ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഒരു 2 പ്രാവശ്യമായിട്ട് ചുറ്റിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നാൽ കുറച്ചും കൂടി നല്ല ടൈറ്റിൽ നിൽക്കൂ. രണ്ട് സൈഡിലും ഒരുപോലെ എന്റെ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇതുപോലത്തെ ഫോം ഫ്ലവറാണ് ഒട്ടിച്ചു കൊടുക്കുന്നുള്ളത്. ഫ്ലവറിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് സ്റ്റോൺസാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ can can ലൈസിന്റെ മുകളിലായിട്ട് നമ്മൾ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫോം ഫ്ലവറിന്റെ മുകളിൽ കൂടി സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഹെഡ് ബാൻഡിന്റെ ഫൈനൽ ലുക്ക്. ഇതുപോലത്തെ വീഡിയോകൾ കാണാൻ വേണ്ടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.